പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു കതിർവാലൻ കുരുവിയുടെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കതിർവാലൻ കുരുവി കതിർക്കുലയിൽ നിന്ന് കതിർമണികൾ കൊത്തി തിന്നുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതതാ ഞങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് മുകളിലായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ഈ കതിർക്കുലയിൽ നിന്ന് കതിർവാലൻ കുരുവി എപ്പോഴും കതിർമണികൾ കൊത്തി തിന്നുമായിരുന്നു. അത് അതിനടുത്തായിട്ട് ആ കതിർക്കുലയ്ക്ക് അടുത്തായിട്ട് ഇതാ ഇവിടെ ഒരു ലാമ്പ് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ദിവസം ഒര ഒച്ച കേട്ട് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ, ആ ലാമ്പ് ഷെയ്ഡിൻ്റെ മുകളിലായിട്ട് ആ കിളികളുണ്ട്. അതിൻ്റെ ആ ലാമ്പ് ഷെയ്ഡിൻ്റെ ഉള്ളിലായിട്ട് കിളികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരും, പിന്നെ അകത്തേക്ക് പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനകത്ത് അവർ കൂടൊരുക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടു ദിവസം ഇങ്ങനെ കാത്തിരുന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. കാണുന്ന കാണുന്ന ആ സമയത്ത് മാത്രം വീഡിയോ എടുക്കുക, അല്ലാതെ ഇടയ്ക്കൊന്നും ചെന്ന് നോക്കാറില്ല. ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അത് മുട്ടയിട്ടിട്ടുണ്ടെങ്കിലൊക്കെ അവയ്ക്ക് പേടിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശല്യം ചെയ്യാതെ ഞങ്ങൾ ദൂരെ നിന്നിട്ട് ഇതാ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കിളികൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ കൂടൊരുക്കാനുള്ള ഒരുക്കവും കൂടിയാണ്. ഇതാ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വീണ്ടും നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾക്കൊരു ഉപകാരവും ഇല്ലെങ്കിൽ പോലും അവയ്ക്ക് ഒരു ആശ്രയമായിട്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാറുന്നു എന്ന് തോന്നുമ്പോൾ കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ആ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇനി ഞാൻ കൂടുതൽ അവയ്ക്ക് അവയെ ശല്യം ചെയ്യാനായിട്ട് പോകുന്നില്ല. ഇടയ്ക്ക് വളരെ അപൂർവം ചില സമയങ്ങളിലാണ് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുന്നത് തന്നെ. ഇതിൽ ഞങ്ങൾ വീഡിയോ ഇനി എടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ അവിടെ സ്റ്റെയർ റൂമിലായിട്ട് പ്ലാസ്റ്റിക് കെയിനുകൾ ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. തുണി ഇടാനുള്ള അഴ കെട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങൾ നോക്കുമ്പോൾ ഇതാ ഒരു നാല് നാരുകൾ ഇരിക്കുന്ന കണ്ടു കേട്ടോ. പിന്നെ ഓരോ ദിവസങ്ങളിലായിട്ട് ഞാൻ ശ്രദ്ധ ഞങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഓരോ ഇലകൾ കൂടി കൂടി വന്നു. പിന്നെ ഇപ്പോൾ ഇതാ അതൊരു കൂടിൻ്റെ ആകൃതിയിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.